ഈ തീവ്രവാദി എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടായതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഇതിനു മുമ്പ് അതുപോലെ എന്തെങ്കിലും തീവ്രവാദ ബന്ധത്തിൽ അദ്ദേഹം ഏർപ്പെട്ടതായിട്ടുള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ?
അറിവുണ്ട്, ഉണ്ട്.
അല്ല, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുമ്പോൾ അതിന് അല്ല, അങ്ങനെ പറയാം.
അത് നിങ്ങൾ നിങ്ങളാരാ? എനിക്ക് പറയാൻ എനിക്ക് പറയാനുള്ള പറയാണ്.
അല്ല, എന്തടിസ്ഥാനത്തിലാ തീവ്രവാദി എന്ന് പറയുന്നത്?
അടിസ്ഥാനത്തിലെ തീവ്രവാദി എന്ന് പറയുന്നത്
എന്റെ അനുഭവത്തിൽ എന്റെ അനുഭവത്തിൽ താൻ
അദ്ദേഹത്തിന്റെ പേര് പേര് അതുകൊണ്ടാണോ?
എന്തെങ്കിലും
ആരാ?
പറയാനുള്ളത് പറയട്ടെ, എന്നിട്ട് പറയാന്ന്.
താൻ ആരാടോ? താൻ ആരാ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത്
അത് എനിക്ക് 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 പറയാനുള്ള അവസരം തനിക്ക് തരണം. താൻ കൂടുതൽ കസർക്കൊന്നും വേണ്ട, വേണ്ട.
അല്ല, കസറിക്കുന്നതല്ല, ഒരാളെ തീവ്രവാദി എന്ന്
എനിക്ക് അയാൾ
പറയട്ടെ, എന്നിട്ട്
പറയുന്നത്
തീവ്രവാദിന്റെ തെളിവുണ്ട്.
എന്ത് അടിസ്ഥാനപരമായിട്ടാണ് പറയുന്നത്?
അല്ല, എന്ത് അടിസ്ഥാനത്തിൽ തെളിവുണ്ട്?
അത്
അയാളെ ഏതെങ്കിലും
തീവ്രവാദി
അത് പറയാനുള്ളത്
ഉണ്ട്.
കേസിൽ
പറയട്ടെ എന്ന്, എന്നിട്ട് ചോദിക്കുന്നു.
ഞാൻ ഞാൻ പറ
പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കേസിൽ അദ്ദേഹം പെട്ടിട്ടുണ്ടോ?
വേണ്ട, പറച്ചിലുണ്ട്, പറച്ചിലുണ്ട്.
തീവ്ര എന്ത് പറച്ചില്? എന്ത് പറച്ചില്?
എന്ന് പറച്ചില്
അദ്ദേഹം ചോദിച്ച ചോദ്യമാണോ അദ്ദേഹത്തിന്റെ പറച്ചില്?
അതെ, ഞാൻ എനിക്ക് പറയാനുള്ളത് പറയടൂ. താൻ വെറുതെ കളിക്കാതെ, വെറുതെ വിരട്ടാതെ തന്നെ. താൻ വിരട്ട് കാര്യം ആ അയാളെ തീവ്രവാദിയാണെന്നുള്ള എനിക്ക് ചില ഇൻഫർമേഷൻ കിട്ടിയത് പറഞ്ഞു.
വരട്ടെന്നല്ല കാര്യം. ഒരാളെ തീവ്രവാദി എന്ന് മുദ്ര കുത്തുമ്പോ അയാൾ ചെയ്ത ഏതെങ്കിലും പ്രവർത്തികൾ വേണം.
എന്തടിസ്ഥാനത്തിലാണ്
അത് ആ
എന്തടിസ്ഥാനത്തില്
പറയുന്നത്? ആ ഇൻഫർമേഷൻ ഒന്ന് വിശദീകരിക്കാം.
അടിസ്ഥാനത്തിൽ നിങ്ങൾ അതെ നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല കേട്ടോ.
എന്തടിസ്ഥാനത്തിലാ പറയുന്നത്?
ആരാണ് താനെന്ന് എനിക്ക് മനസ്സിലായി.
മാധ്യമ പ്രവർത്തകന് ഒരാളെ തീവ്രവാദി എന്ന്
മാധ്യമപ്രവർത്തകൻ ചോദ്യം
അയ്യോ
പറയുമ്പോൾ അയാളെ ഏതെങ്കിലും ഒരു കേസിലോ അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും
ചോദിച്ചതിനാ
ഉണ്ടോ?
ഏർപ്പെടുന്നോ?
ഉണ്ടെന്ന് ഉണ്ടോ?
ഇത് അയാളെ തീവ്രവാദി എന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമാണ് മുദ്ര കുത്തുന്നത്.
എടോ, ഇനി ഞാനിത് പരിശോധന എറിയണ?
അങ്ങനെ അറിയേണ്ട കാര്യമില്ല ഇത് പറയേണ്ടത്.
മര്യാദ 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 ഇതെടുത്തോണ്ട് പൊയ്ക്കോളാം.
സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ചോദിക്കാം.
കുറെ ആയത് താൻ അവിടെ കുറെ കസറി, ഇവിടെ വന്ന് വേറെയും കസറ, ഇവിടെ വന്ന് കൊമ്പ്, എടോ
ഇല്ല, ഞാൻ
തീവ്രവാദി എന്ന അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ മതി.
തൻ്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട, തൻ്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട. പറയണ കേട്ടാ മതി. പറയാൻ വേറെ വല്ലതും ഉണ്ട്, വേറെ വിളിച്ച് ചർച്ച.
ഇല്ല, വാർത്താ സമ്മേളനം വിളിച്ചതല്ലേ, ഇത് ഞങ്ങൾ
ഇല്ല, വാർത്താ സമയം
അത് അത് ഞാനെ
വിളിച്ചിട്ടല്ലോ.
ഞങ്ങൾ നിങ്ങളോട് ചോദിക്കട്ടെ,
വിളിച്ചത്
ചോദ്യം ഞങ്ങൾക്ക്
ഒരു
നീ താൻ പറഞ്ഞ
ചോദ്യം ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ പോരെ?
ഞങ്ങളുടെ പ്രവർത്തകനെ തന്നെ ഒരാളെ തീവ്രവാദി എന്ന് പറയുമ്പോൾ അത് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അതെ, നിങ്ങൾ വേറെ വല്ലയിടത്ത് പോയി ചർച്ച ചെയ്യണം. അതെ, നിങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യാനല്ല, തന്നെ തന്നെ തൻ്റെ മുമ്പിൽ ചർച്ച ചെയ്യാൻ പറഞ്ഞു.
ആ.
ഇതിന് മറുപടി പറയാനല്ല ഞാൻ ഇരിക്കണത്.
ഞാൻ സെക്രട്ടറി പറഞ്ഞു കണ്ടക്ട്.
പറഞ്ഞു പറഞ്ഞു തുടങ്ങും.
എവിടെയും കുറേ നാളായി തുടങ്ങിയിട്ട് എടോ ഒരു ചുക്ക് ഇവന്മാർ വിചാരിച്ചാൽ ഇരിക്കാനില്ല. കുറേ നാളായി ഇവർ ഈ റിപ്പോർട്ടർകാർ ഇങ്ങനെ എല്ലാവരെയും ആക്ഷേപിക്കുക, ആക്ഷേപിച്ച് ആക്ഷേപിച്ച് അവർ വലിയ കേമന്മാരാകുക. നിങ്ങളൊന്ന് ആലോചിക്കണം, എഴുത്തച്ഛൻ്റെ ഛായാചിത്രം പ്രതിമ എന്തുകൊണ്ട് തീരൂർ സ്ഥാപിക്കുന്നില്ല? എല്ലാം ന്യായവാദികളല്ലേ? ആര് തടസ്സകരമായി നിൽക്കുന്നു? ഇതൊന്നുമില്ലാതെ മാന്യമായിട്ടും മര്യാദയ്ക്കും മുസ്ലിങ്ങളുമായിട്ടും മുസ്ലിം ആളുമായിട്ടും നല്ല നല്ല ബന്ധത്തിൽ പോകുമ്പോൾ എന്നെ ഒരു മുസ്ലിം വിരോധിയാക്കി മാറ്റിക്കൊണ്ട് ഈ രാജ്യത്ത് മതസൗഹാർദ്ദം തകർക്കാനാണ് ശ്രമിക്കുന്നത്. ഈ ഒരു ചാനലിലൂടെ വന്നപ്പോഴും എന്താ ചാനൽ കാണിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിക്കണം, അവിടെ വെച്ചാണോ ചർച്ച ചെയ്യേണ്ടത്? ഇപ്പൊ തന്നെ കണ്ടില്ലേ ചാടിക്കയറി കൊത്താൻ വന്നത്? അതൊക്കെ വേറെ വല്ലയിടത്തും എടുത്താൽ മതി. ഞാനേ ഇവരുടെ ആരുടെയും ആനുകൂല്യത്തിൽ ഇവരെത്ര തെറി പറഞ്ഞിട്ടും എനിക്കൊരു ചുക്കും സമ്പാദിക്കാതെ ഞാനിവരുടെ ആരുടെയും സപ്പോർട്ട് മേടിച്ച് വോട്ട് മേടിച്ചല്ല ജയിക്കണത്. ഞാനൊരു രാഷ്ട്രീയക്കാരനുമല്ല, എനിക്ക് രാഷ്ട്രീയവും ഇല്ല, എനിക്കൊരു രാഷ്ട്രീയ പാർട്ടി വാലുമല്ല ചൂലുമല്ല.